PAVARATTY ബസ് സ്റ്റാൻഡിലേക്കുള്ള പ്രവേശന ഭാഗം കുഴിയായി മാറിയിട്ടും പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് OJ Shajan. തകർന്നു തരിപ്പണമായി കിടക്കുന്ന ചാവക്കാട് ഏനമാവ് റോഡ് PWയുടേതാണെന്നും അവരാണ് സഞ്ചാരയോഗ്യമാക്കേണ്ടതെന്നാണ് പഞ്ചായത്തിന്റെ വാദം. എന്നാൽ പഞ്ചായത്തിന്റെ കൈവശമുള്ള PAVARATTY ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് വലിയൊരു കുഴി രൂപപ്പെട്ടിട്ടും ഭരണസമിതി തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. പ്രത്യേക സാഹചര്യങ്ങളിൽ അടിയന്തര പ്രവർത്തികൾക്കായി പ്രസിഡന്റിന് ഫണ്ട് ചെലവാക്കാൻ അധികാരമിരിക്കെ ഒന്നും ചെയ്യാതിരിക്കുന്നത് പാവറട്ടിയോടുള്ള വെല്ലുവിളിയാണെന്നും അത് പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു.
PWDയുടെ കൈവശമുള്ള റോട്ടിൽ വാഹനമിറക്കാൻ കഴിയാത്ത തരത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുമ്പോൾ പഞ്ചായത്ത് അടക്കമുള്ളവർ പറയുന്നത് ഇത് MLA നോക്കേണ്ടതാണ്, MLAയുടെ കീഴിൽ വരുന്നതാണ്, അദ്ദേഹമാണ് അതിന് ഫണ്ട് വെക്കേണ്ടതെന്നൊക്കെയാണ് പറയുന്നത്. പാവറട്ടിയെ സംബന്ധിച്ചിടത്തോളം പാവറട്ടിയുടെ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഒരു ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഈ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന സ്ഥലത്ത് ഇത്രയും വലിയ കുഴിയായിട്ട് പോലും അത് തിരിഞ്ഞു നോക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിനോ ഭരണസമിതിക്കോ കഴിയുന്നില്ല എന്നുള്ളത് ഏറെ സങ്കടകരമാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന് അടിയന്തര ഘട്ടങ്ങളിൽ 10,000 രൂപയെങ്കിലും ചെലവഴിച്ചുകൊണ്ട് നടപ്പാക്കാൻ അദ്ദേഹത്തിന് അധികാരമിരിക്കെ ഒരു 10,000 രൂപ ചെലവഴിച്ച് ഏറ്റവും മിനിമമായ ഒരു രീതിയിൽ ഈ കുഴിയൊന്ന് തൂർത്ത് തരാനുള്ള സന്മനസ്സെങ്കിലും പാവറട്ടിക്കാരോട് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യേണ്ടതുണ്ട്. അത് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യുന്നില്ല. ഇതൊന്നും നോക്കാൻ നമ്മുടെ MLAക്കും യാതൊരു താല്പര്യവുമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ശക്തമായ പ്രക്ഷോഭങ്ങളുമായി ജനം മുന്നോട്ട് വരുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാൻ.
കുണ്ടും കുഴിയുമായി കിടക്കുന്ന ചാവക്കാട് ഏനമാവ് റോഡ് ശരിയാക്കുന്നതിന് ഒരു നടപടിയും സ്വീകരിക്കാത്ത മണലൂർ MLAയുടെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണോ തകർന്ന മനപ്പടിയിൽ CPM ചുവന്ന കൊടികൾ സ്ഥാപിച്ചിരിക്കുന്നതെന്നും ഷാജൻ ചോദിച്ചു.
ഇന്ന് മറ്റൊരു രസകരമായ കാഴ്ച കണ്ടത് മനപ്പടിയിലെ ഏറ്റവും തകർന്നു കിടക്കുന്ന ആ ഭാഗത്ത് ചുവന്ന കൊടികൾ CPM വെച്ചിരിക്കുകയാണ്. ഏരിയ സമ്മേളനം നടക്കാനിരിക്കുമ്പോൾ MLAക്കുള്ള ഒരു മുന്നറിയിപ്പ് എന്നോണം അവർ തന്നെ കൊടി സ്ഥാപിച്ചതായിട്ടാണ് നമുക്ക് തോന്നുന്നത്.